Bigg Boss വീടിന്റെ അകത്തും പുറത്തും ചർച്ചാ വിഷയമാണ് ഇപ്പോൾ ജാസ്മിൻ. ഇപ്പോൾ ലൈവിൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള സംഭാഷണവും ഏറെ ചർച്ചയായിരിക്കുകയാണ്. ഗബ്രി ഇനി തനിക്ക് വെറും ഫ്രണ്ട് മാത്രമാണെന്നും ജാസ്മിൻ രസ്മിനോട് പറയുന്നതും ലൈവിൽ കാണാമായിരുന്നു. സഹതാരങ്ങളായ ഗബ്രിയുമായുള്ള ജാസ്മിന്റെ സൗഹൃദം അകത്തും പുറത്തും ഒരുപോലെ വിവാദമായി മാറിയതാണ്. ഇതിന്റെ പേരിൽ ജാസ്മിനുമായി വിവാഹബന്ധം ഉറപ്പിച്ചു വെച്ചിരുന്ന യുവാവ് പിന്മാറുകയുമുണ്ടായി. ഇതിനിടെ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു പ്രമോ വീഡിയോ ജാസ്മിനും ഗബ്രിയും തമ്മിൽ പിരിയുന്നതിനുള്ള സൂചന നൽകുന്നതായിരുന്നു. ഈ പ്രമോ പുറത്തു വന്നതോടെ ജാസ്മിനെ ഗബ്രി ഉപേക്ഷിച്ചതാണെന്നും അതല്ല ജാസ്മിന്റെ നാടകമാണെന്നും ഒക്കെയുള്ള വിമർശനങ്ങളും ചർച്ചകളും സജീവമായി മാറിയിട്ടുണ്ട്. ഇതിനിടെ ഇപ്പോഴത്തെ ഒരു ആരാധികയുടെ കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. ബിഗ് ബോസ് ആരാധകരുടെ ഗ്രൂപ്പിൽ പങ്കുവച്ച കുറിപ്പാണ് ചർച്ചയാകുന്നത്. തനിക്ക് പുറത്ത് നല്ല നെഗറ്റീവ് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുണ്ടായിട്ടുണ്ട് എന്ന് അവൾക്കറിയാം, എന്നിട്ടും ജാസ്മിൻ ഗബ്രിയെ തള്ളിപ്പറഞ്ഞില്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. കൂട്ടത്തിൽ കൂടുതൽ പങ്കുള്ള ഗബ്രി പുണ്യവാളനായി രൂപക്കൂട്ടിൽ കയറിയെന്നും കല്ലേറ് മുഴുവൻ ജാസ്മിനുമാണെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ആരാധികയുടെ കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. ജാസ്മിന്റെ നാടകമെന്ന് പറഞ്ഞ് കരയുന്നവർക്ക് വേണ്ടി ജാസ്മിൻ പറയുന്നത്, എനിക്ക് ഈ റിലേഷൻഷിപ്പിൽ ഒരു ക്ലാരിറ്റി വേണം, സൗഹൃദമെന്ന് പറഞ്ഞ് ലവേഴ്സിന്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ല എന്നാണ്. അത് വിസിബിൾ ആയിരുന്നല്ലോ ഇന്നലെ പോലും ഗബ്രി ജാസ്മിനോട് പറഞ്ഞത് നീ എനിക്ക് വേണ്ടി ഹൃദയം തുറന്നു എന്നല്ലേ. വീണ്ടും ജാസ്മിൻ ചോദിക്കുന്നുണ്ട്, എത്ര നാൾ നിനക്ക് ഒരു സത്യത്തെ കള്ളമാക്കി കാണിക്കാൻ കഴിയും, അതായത് ഗബ്രിക്ക് ഗബ്രിയെ തന്നെ എത്ര നാൾ വഞ്ചിക്കാൻ കഴിയുമെന്ന്. അപ്പോഴാണ് ജാസ്മിൻ വളരെ ഓപ്പണായി തന്നെ ഗബ്രിയെ ഇഷ്ടമാണെന്ന് പറയുന്നത്. പക്ഷെ ഗബ്രിയുടെ മറുപടി എനിക്കും ഇഷ്ടമാണ്, പക്ഷെ വിവാഹം കഴിക്കാനോ റിലേഷൻഷിപ്പിലോ താല്പര്യമില്ല എന്നാണ്. ഇവിടെയാണ് ജാസ്മിന് ക്ലാരിറ്റി വരുന്നതും ഇത്ര നാൾ ഗബ്രി ഇതൊരു സ്ട്രാറ്റജിയായി എടുത്തതാണെന്ന് മനസ്സിലാകുന്നതും. ഇതിലെവിടെയാണ് ജാസ്മിന്റെ നാടകം എന്ന് പറയാനുള്ള കാര്യം നടക്കുന്നത്? പ്രണയം വിവാഹത്തിൽ അവസാനിക്കണമെന്നൊന്നുമില്ല, പക്ഷെ അങ്ങനെ ആകരുത് എന്നുമില്ല. ഓരോ വ്യക്തികളുടെ തീരുമാനമാണത്. അതിന് വ്യക്തത വരുത്തേണ്ടത് അവരവർ തന്നെയാണ്. ഇവിടെ ഇത്രയും ദിവസമായിട്ടും വ്യക്തത വരുത്താതിരുന്നത് ഗബ്രി തന്നെയാണ്. കാരണം ജാസ്മിൻ പുറത്തു നടക്കുന്നത് സ്വന്തം അച്ഛനിൽ നിന്നും വൈൽഡ് കാർഡായി വന്ന സായി കൃഷ്ണയിൽ നിന്നും എല്ലാ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടനിൽ നിന്നും മനസ്സിലാക്കിയിട്ടുണ്ട് തനിക്ക് പുറത്ത് നല്ല നെഗറ്റീവ് ഈ റിലേഷൻഷിപ്പ് കൊണ്ടുണ്ടായിട്ടുണ്ട് എന്ന് അവൾക്കറിയാം. പക്ഷേ ഗബ്രി അത് എക്സ്പ്ലോയിറ്റ് ചെയ്തു. എല്ലായിടത്തും പോലെ ജാസ്മിനെ കുറ്റക്കാരിയായി മാറ്റാൻ ആൾക്കാർ ശ്രമം തുടങ്ങി, ആഘോഷം തുടങ്ങി. കൂട്ടത്തിൽ കൂടുതൽ പങ്കുള്ള ഗബ്രി പുണ്യവാളനായി രൂപക്കൂട്ടിൽ കയറി. കല്ലേറ് മുഴുവൻ ജാസ്മിനും. നമുക്കൊരു മാറ്റവുമില്ല, മാറാനും പോകുന്നില്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.